മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഹിറ്റുകളിലൊന്നാണ് 2000-ൽ റിലീസായ വല്യേട്ടൻ. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ മമ്മൂട്ടിയായിരുന്നു നായകൻ. അറയ്ക്കൽ മാധവനുണ്ണിയായി മമ്മൂട്ടി നിറഞ്ഞാടിയ ചിത്രം ആ വർഷത്തെ പല കളക്ഷൻ റെക്കോർഡുകളും തകർത്തെറിഞ്ഞിരുന്നു. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ വാഹനമായ വെള്ള ബെൻസ് റിലീസ് സമയത്ത് തന്നെ ചർച്ചയായിരുന്നു. ഇപ്പോൾ മാധവനുണ്ണിയുടെ വണ്ടിയായി ചിത്രത്തിലെത്തിയ ബെൻസിനെ കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ ഷാജി കൈലാസ്. പ്രൊഡ്യൂസർ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നപ്പോൾ പുതിയൊരു ബെൻസുമായാണ് വന്നത്. കൊള്ളാലോ, നല്ല ബെൻസാണല്ലോ, ഇതുമായി അദ്ദേഹത്തിന് കുറെ കാശുണ്ടാക്കാൻ കഴിയട്ടെ എന്നൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ അപ്പോൾ. എല്ലാ സിനിമയിലും നായകന് ഒരു വണ്ടി കൊടുക്കും. അപ്പോൾ മാധവനുണ്ണി എന്ന കഥാപാത്രത്തിനും ഏത് വണ്ടി കൊടുക്കുമെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. ഒരു വിന്റേജ് സെറ്റപ്പായിരുന്നില്ലേ അറയ്ക്കൽ വീട്? അപ്പോൾ അതിനു മുന്നിൽ പുതുപുത്തൻ മോഡൽ ബെൻസ് കിടന്നാൽ അടിപൊളിയായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ തന്നെ ഞാൻ ബൈജുവിനോട് പറഞ്ഞു, മാധവനുണ്ണിയുടെ വണ്ടി നിന്റെ ഈ ബെൻസാണെന്ന്. അപ്പോൾ ബൈജു പറഞ്ഞു, അയ്യോ ബെൻസ് സിനിമയിൽ അഭിനയിക്കാനോ, അത് ചീത്തയായി പോകില്ലേ എന്ന്. മമ്മൂക്കയല്ലേ ഓടിക്കുന്നേ, പിന്നെ എന്തിനാണ് പേടിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയാണ് അറയ്ക്കൽ മാധവനുണ്ണിയുടെ വണ്ടിയായി ബെൻസ് വരുന്നത്. റിലീസായി 24 വർഷത്തിന് ശേഷം valyettan 4K Dolby Atmos ദൃശ്യമികവോടെ നവംബർ 29-ന് തിയേറ്ററുകളിലെത്തി. അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കരയാണ് ചിത്രം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തിച്ചത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.